ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് ഒരു ഇഡ്ഡലിയുടെയും ദോശയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു കറിയാണ്. ഇത് urulakizhang വെച്ചിട്ടാണ് ചെയ്യുന്നത്. urulakizhang നമ്മൾ നല്ലതുപോലെ വേവിച്ച് ഉടച്ച് ചേർത്തിട്ട് വളരെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല രുചിയാണ്. ഇഡ്ഡലിക്കും ദോശയ്ക്കും മാത്രമല്ല ചോറിൻ്റെ കൂടെ കൂട്ടാനും ഇത് അടിപൊളി ഒരു കറിയാണ്. അപ്പോൾ ഈ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം. ഈ കറി ഒരു കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. കുക്കറിലേക്ക് ഇതുപോലെ ഒരു സവോള, നാല് പച്ചമുളക്, എട്ട് പത്ത് വെളുത്തുള്ളി, വെളുത്തുള്ളി മുഴുവനോടെ ഇടാം, അരിയൊന്നും വേണ്ട. പിന്നെ ഒരു മൂന്ന് തക്കാളി, നല്ല പഴുത്ത ഇടത്തരം വലിപ്പമുള്ള മൂന്ന് തക്കാളി, മൂന്ന് ഇടത്തരം വലിപ്പമുള്ള urulakizhang, കുറച്ച് കറിവേപ്പിൻ്റെ ഇല. ഇനി പൊടികളായിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ ടേബിൾ സ്പൂൺ നിറയെ സാമ്പാർ പൗഡർ, പിന്നെ ചേർക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതാണ്, ഒരു അര ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കല്ലുപ്പാണ് ഞാൻ ചേർക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഈ കഷ്ണങ്ങളെല്ലാം മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കുക്കർ അടച്ച് ഒരു നാലോ അഞ്ചോ വിസിൽ വരെ കേൾപ്പിക്കാം. നല്ലതുപോലെ വെന്ത് ഉടഞ്ഞു വരണം. അപ്പോഴാണ് ഈ കറി കഷ്ണങ്ങളെല്ലാം നല്ലതുപോലെ ഉടഞ്ഞു വരണം. നമ്മളൊക്കെ കുക്കർ മൂടി വെച്ചിട്ട് ഒരു നാലോ അഞ്ചോ വിസിലടിക്കാം. ഇപ്പോൾ കുക്കർ തുറന്ന് നാല് അഞ്ച് വിസിലടുപ്പിച്ച് ഞാൻ ഇപ്പോൾ കുക്കർ തുറന്ന് കഷ്ണങ്ങളെല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ ഒരു തവിയോ അല്ലെങ്കിൽ മാഷറോ എന്തെങ്കിലും വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കഷ്ണങ്ങളെല്ലാം ഉടച്ചെടുക്കാം. ഇനി ഇതുപോലെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകും ഒരു കാൽ ടീസ്പൂൺ ഉലുവയും ഒരു രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു കറിക്ക് ഒരു കളറ് കിട്ടുന്നതിന് മാത്രം ഒരു അര ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള കറി ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളി കറി റെഡിയായി കഴിഞ്ഞു. ഇത് ഒന്ന് ഇച്ചിരി ലൂസായിട്ടിരിക്കുമ്പോഴാണ് നല്ലത്. വല്ലാതെ കട്ടിയായിട്ട് കറി തോന്നുകയാണെങ്കിൽ ഈ സമയത്ത് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇത് പാകത്തിന് കട്ടിയിലാണ് ഇരിക്കുന്നത്. ഇനി തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടി ഒന്ന് കട്ടിയായി പോകും. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇഡ്ഡലിയുടെയും ദോശയുടെയും കൂടെ കൂട്ടാനായിട്ട് നല്ല സൂപ്പർ കറിയാണ്. അത് ചോറിൻ്റെ കൂടെ കൂട്ടാനായിട്ടും നല്ലതാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. അപ്പോൾ ഇനി മറ്റു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank.